kusruthichodhyangal. ഞെട്ടിക്കുന്ന സിറ്റി ഏത്? ഇലക്ട്രിസിറ്റി. കഴുതയും മനുഷ്യനും തമ്മിലുള്ള വ്യത്യാസമെന്ത്? മനുഷ്യൻ പലപ്പോഴും കഴുതയാകാറുണ്ട്. എന്നാൽ കഴുത ഒരിക്കലും മനുഷ്യനാകാറില്ല. ഒരു സാധനം മാത്രം നാം വേഗത്തിൽ പൊട്ടുന്നതേ വാങ്ങിക്കൂ. ഏതാണ് ആ സാധനം? പടക്കം. ധാരാളം പല്ലുണ്ടായിട്ടും ഒരിക്കൽ പോലും ഭക്ഷണം കഴിക്കുകയോ കടിക്കുകയോ ചെയ്തിട്ടില്ലാത്തതാര്? ചീർപ്പ്. തലകുത്തി നിന്നാൽ വലുതാകുന്നതാര്? ആറ്. തലയിൽ കാലുവെച്ച് നടക്കുന്നതാര്? പേൻ. ഭാര്യ ശപിച്ചാൽ അത് ഇഷ്ടപ്പെടുന്ന ഭർത്താവ് ആര്? ഉർവശി. ഉർവശി ശാപം ഉപകാരമെന്ന് കേട്ടിട്ടില്ലേ? മരത്തടി എങ്ങനെയെന്ന മുതലാളിയുടെ ചോദ്യത്തിന് പണിക്കാരൻ നൽകിയ മറുപടി കേട്ട് മുതലാളി പണിക്കാരൻ്റെ കരണത്തടിക്കാൻ കാരണമെന്താണ്? പോടാ മുതലാളി എന്നാണ് പറഞ്ഞത്. നിങ്ങൾ അബദ്ധവശാൽ സിംഹത്തിൻ്റെ കൂട്ടിൽ അകപ്പെട്ടുവെന്ന് കരുതുക. ഉടൻ എന്തു ചെയ്യും? ഒന്നും ചെയ്യേണ്ടതില്ല, എല്ലാം സിംഹം ചെയ്തോളും. ഒരു ബക്കറ്റിൽ നിറയെ വെള്ളമുണ്ട്. ബക്കറ്റിന് നിറയെ തുള ഉണ്ടെങ്കിലും ഒരു തുള്ളി വെള്ളം പോലും പുറത്തേക്ക് ഒഴുകുന്നില്ല. എന്താണ് കാരണം? ബക്കറ്റിലുള്ളത് വെള്ളമല്ല, മറിച്ച് വെള്ളമുണ്ടാണ്. ഒരു മാവിൽ നിൽക്കുന്ന മാങ്ങകളുടെ എണ്ണം ഒരു കണ്ണുപൊട്ടൻ കിറുകൃത്യമായി എണ്ണിപ്പറഞ്ഞു. എങ്ങനെ അയാൾക്കത് സാധ്യമായി? ഒരു കണ്ണുപൊട്ടൻ എന്നല്ലേ പറഞ്ഞത്? അയാളുടെ മറ്റേ കണ്ണിന് കാഴ്ചയുണ്ടല്ലോ. Thank you for watching.